ഇന്ന് രാവിലെ കണമലയിൽ കാട്ടുപോത്തിൻ്റെ ആക്രമണത്തിൽ രണ്ട് മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത്ര ഭീകരമായ ഒരു കാട്ടു മൃഗങ്ങളുടെ ശല്യമാണ് ആ മേഖലയുള്ളതെന്നുള്ളത് നമ്മെ ദുഃഖിപ്പിക്കുന്നുണ്ട്. നമുക്കിതുവരെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമാണ്. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വനം മന്ത്രി പറഞ്ഞതനുസരിച്ചാണ് എണ്ണൂറിന് മുകളിൽ മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട്. ആനയായി, പോത്തായി, പന്നിയായി, സിംഹമായി, കരടിയായി. മനസ്സിലായില്ല, എന്തൊരു സങ്കടകരമായത്. ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ മാർഗമൊന്നുമില്ലേ? ഈ രണ്ട് മനുഷ്യജീവൻ, അതായത് ഒന്ന് റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നൊരു മനുഷ്യൻ, ഒന്ന് കാറിൻ്റെ വീടിൻ്റെ പോർച്ചിലിരുന്ന് പത്രം വായിച്ചിരുന്ന മനുഷ്യൻ. ഈ രണ്ട് പേരെയാണ് കാട്ടുപോത്ത് കാറ് വീടിൻ്റെ പോർച്ചിൽ കയറി ഒരു മനുഷ്യനെ കുത്തിക്കൊന്നത്. ഒന്ന് ആലോചിച്ചു. ഒരാൾ സംഭവ സ്ഥലത്ത് മരിച്ചു, ഒരാൾ മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോൾ മരിച്ചു. അവിടെ ജനം ഇന്ന് ഭയങ്കര പ്രക്ഷോഭമായി പ്രതിഷേധവും പ്രകടനവും ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ അവിടെ പോകണം എന്നെൻ്റെ മനസ്സ് പറഞ്ഞ് പോകാത്തതിന് കാരണം, അവിടെ സമരം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമരം ഞാൻ കാരണമെന്ന് പറയാൻ മടിക്കുകയല്ലോ, അതുകൊണ്ട് അത് വേണ്ട. കാരണം ജനങ്ങളുടെ വികാരം ജനം പ്രകടിപ്പിക്കട്ടെ. അവിടെ രണ്ട് പേരുടെ മര്യാ നിര്യാണമുണ്ട്. ആ മരണത്തിൽ സംസ്കാരത്തിൽ പങ്കെടുക്കുമെന്നുള്ളൊരു സംശയം ഞാൻ പോകുന്നില്ല. എന്ത് ന്യായീകരണം പറയും? ഒരു പൊതുപ്രവർത്തകന് ഞാൻ ചോദിക്കുന്നു, ഒരു ഗവൺമെൻറ്റിനോടും ജനങ്ങളോടും എന്ത് ന്യായീകരണമുണ്ട് ഇതിന്? ഈ ഇത്രയും ദൂരമല്ലേ ഉള്ളൂ, എന്തുകൊണ്ട് ഈ എത്ര കൊല്ലമായി ഞാൻ നിയമസഭയിലും പറഞ്ഞത്, അതായത് കാട്ടുമൃഗങ്ങൾ ഇങ്ങോട്ട് ഭൂമിയിലോട്ട് കയറാൻ പാടില്ല, ഭൂമിയിലുള്ള മനുഷ്യൻ, കൃഷിഭൂമിയിലുള്ള മനുഷ്യൻ കാട്ടിലും കയറാൻ പാടില്ല. അതാണ് ശരി. ഇപ്പോൾ കൃഷിക്കാരനെ ഒരിക്കലും വനഭൂമി കയ്യേറാൻ പോകുന്നില്ല. പക്ഷേ മൃഗങ്ങളിങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. മാന്യതയുള്ള രാജ്യങ്ങളിൽ മുഴുവൻ മൃഗങ്ങളുടെ എണ്ണം കൂടിയാൽ അതിനെ വെടിവെക്കും. ഇവിടെ മനുഷ്യനെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള സത്യത്തിൽ ക്രിമിനൽ കേസ് എടുക്കേണ്ടത് ഇവിടുത്തെ വനം മന്ത്രിക്കെതിരെയാണ്. കൊല കൊലക്കുറ്റത്തിന് അയാളെ കേസിൽ പ്രതിയാക്കണമെന്ന് അഭിപ്രായക്കാരനാണ്. ഇന്ന് വലിയ വാർത്തയുണ്ട്, ഒരു മന്ത്രി കളക്ടർക്ക് വെടിവെക്കാൻ ഓർഡർ കൊടുക്കുന്നു. കളക്ടർ എവിടെ പോയി വെടിവെക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഊളത്തരം പറയുന്നത് കണക്ക് വേണ്ടേ? കളക്ടർ എന്താ എവിടെ പോയി വെടിവെക്കും? കളക്ടർക്ക് വെടിവെക്കാൻ ഇത് അധികാരം? അതായത് ഫോറസ്റ്റുകാർക്ക് കൊണ്ട് ഉത്തരവ് ഗവൺമെൻറ് ഉത്തരവ് കൊടുക്കണ്ടേ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി സ്വീകരിക്കണ്ടേ? അല്ലാതെ അതായത് ആ പോത്ത് കാട്ടുപോത്ത് ഇപ്പോൾ ആദ്യമൊന്നുമല്ല കാട്ടുപോത്തിൽ വരുന്നത്, നേരെ കണമല ആറിയാടി ഇക്കരെ വന്ന് കൊലപാതകം നടത്തിച്ച് ആ കാട്ടുപോത്ത് നല്ല ബുദ്ധിയുള്ള കാട്ടുപോത്താണ്, നേരെ തിരിച്ചിറങ്ങി അപ്പുറേ ആറിൻ്റെ മറുകണ്ടം ചാടി വനത്തിൽ കയറി പേനെ എവിടെ പോയി വെടിവെക്കാനാ ഇനി?
അതിന് ചെയ്യേണ്ട ഗവൺമെൻറ് എന്താണെന്ന് വെച്ചാൽ വന്യമൃഗങ്ങൾ അനാവശ്യമായി കൃഷിഭൂമിയിൽ ഇറങ്ങിയാൽ അതിനെ വെടിവെച്ച് കൊല്ലാൻ നിയമം ഉണ്ടാക്കണം. അതാണ് അതിൻ്റെ മര്യാദ. കൃഷിക്കാരനുള്ള അനുവാ അനുവാദം കൃഷിക്കാരന് അനുവാദം കൊടുക്കണം. മനസ്സിലായില്ലേ? അല്ല കളക്ടർക്ക് ഓർഡർ കൊടുത്തു പറഞ്ഞ് ഓളത്തരം പറഞ്ഞ് നടക്കുക ഭരിക്കുന്നവന്മാരെല്ലാം കൂടെ നാണം വേണ്ടേ? ഇത് വളരെ ദുഃഖകരമാണ്. ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരം അവിടെ ഞാൻ എം എൽ എ ആയിരിക്കുമ്പോൾ സൗരോർജ്ജ വേലി കെട്ടുക, പിന്നെ ആക്രമണം ഉണ്ടായിട്ടില്ല ആ മേഖലയിൽ. ഈ ഈ കണമലയല്ല, മറ്റു മേഖലയിൽ. കണമല ഒരൊറ്റ പാലം പണിതതാണ്. ഞാൻ തന്നെ ഉണ്ടാക്കിച്ച പാലമാണ്. ആ പാലം ഉണ്ടാക്കി കഴിഞ്ഞ് അവിടുന്ന് പിന്നെയും ദുരിതമുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുണ്ടക്കയത്തുനിന്ന് കോരുത്തോട് വഴി കണമല വരെ പത്ത് കോടി രൂപ കൊടുത്ത് ടാർ ചെയ്യിച്ചു. ആ ടാറ് ടാറിങ് പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ തോക്കുന്നത്. മനസ്സിലായില്ലേ? എന്തോ ഒരു സങ്കടകരമെന്ന് നൽകുന്നത്. അതുപോലെ ആ ആറിനക്കരെ മുഴുവൻ റാന്നി പത്തനംതിട്ട ജില്ലയാണ്. അത് ഫോറസ്റ്റ് മേഖലയാണ്. ആ ഫോറസ്റ്റ് മേഖല നീ ഉണ്ടാകുന്നത് അത് നേരിടാനുള്ള നടപടിയിലേക്ക് പോകുന്നതിന് പകരം പ്രസ്താവനയും പ്രസംഗമായിട്ട് നടന്നിട്ട് കാര്യമില്ല. ജനം ഒറ്റക്കെട്ടായി ഇടപെടണമെന്ന് മാത്രമല്ല, ആ മരിച്ച കുടുംബങ്ങൾക്ക് ആശ്വാസ സഹായം എത്തിക്കാൻ മാന്യത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി തയ്യാറാകേണ്ടതാണ്. വേറെ പലയിടത്തും പോകുന്നുണ്ട്, വേറെ ചിലയിടത്തൊക്കെ പത്ത് ലക്ഷമൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു വനിതാ ഡോക്ടറെ കൊല ചെയ്യപ്പെട്ടു, ആ കുടുംബം ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. ബാക്കി കൊടുത്ത രണ്ടും ഇവിടെ പ്രളയ ദുരന്തമുണ്ടായി മരിച്ചവർക്ക് മുഴുവൻ നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള നാണം കെട്ട ഗവൺമെൻറ്റിനെ പറ്റി എന്താ മറുപടി പറയുന്നത്? എങ്കിലും ആ കുടുംബത്തെ സംരക്ഷിക്കാൻ മാന്യമായ സഹായധനം കൊടുക്കാനുള്ള മാന്യത, മാന്യതയില്ലെങ്കിലും വേണ്ടിയില്ല, പ്രകടിപ്പിച്ചാൽ നന്നായിരിക്കുന്ന അഭിപ്രായം മാത്രം രേഖപ്പെടുത്തുന്നു. എൻ്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ജനം ഒറ്റക്കെട്ടായി ഈ ഇനം നീതികേടിനെതിരെ, ഗവൺമെൻറ്റിൻ്റെ അനങ്ങാപ്പാറ നയത്തിനെതിരെ ശക്തമായി പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas Factory Outlet, Kanjirappally.